ഞാൻ Sunil Linus De, ഈ എക്സിബിഷൻ്റെ ക്യൂറേറ്ററാണ്. ഇതിൽ നാഷണൽ ലെവലിലുള്ള 21 വാട്ടർ കളർ ചിത്രകാരന്മാർ പങ്കെടുക്കുന്ന എക്സിബിഷനാണ് ദർബാർ ഹാൾ ആർട്ട് ഗ്യാലറിയിൽ ജനുവരി 17 മുതൽ 22 വരെ നടക്കുന്നത്. 70ഓളം വിവിധ ശൈലിയിലുള്ള ജലച്ഛായ ചിത്രങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് കേരളത്തിന് വെളിയിൽ നിന്നുള്ള സമീർ മണ്ഡൽ, വിജയ് വിശ്വാൾ, മിലിന്ദ് മുളിക്ക്, സഞ്ജയ് ബാനർജി, കങ്കൺ ദാസ്, വിലാസ് കുൽക്കർണി മുതൽ കേരളത്തിൽ ഉള്ള സദു അലിയൂർ സാർ, അതുപോലെ ശ്രീ BG Sreenivasan, Manoj Vayalur, Sujith, Saleesh Cherupuzha, Akbar Mar, കൂടാതെ എൻ്റെയും ചിത്രങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായും ജലച്ഛായ ചിത്രങ്ങളാണ്. അതിൻ്റെ തന്നെ വിവിധ ശൈലിയും അതുപോലെ തന്നെ വിഷയങ്ങളുടെ കാര്യത്തിലാണെങ്കിലും വൈവിധ്യമുള്ള പെയിൻറ്റിങ്ങുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ആസ്വാദകർക്ക് എല്ലാ തലത്തിൽ നിന്നും ഇത് ആസ്വദിക്കാൻ സാധിക്കുമെന്നുള്ളതും ഈ ചിത്രങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. ഇതിൽ കണ്ടംപററി സ്റ്റൈലിൽ ചെയ്തിരിക്കുന്ന വർക്കുകൾ ചെയ്തിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ പരമ്പരാഗത രീതിയിൽ ട്രാൻസ്പാരൻസിയൊക്കെ നിലനിർത്തിക്കൊണ്ട് വാട്ടർ കളർ ചെയ്യുന്ന ആർട്ടിസ്റ്റുകളുണ്ട്. ഒപ്പേക്ക് രീതിയിൽ ചിത്രങ്ങൾ വരയ്ക്കുന്നവരുണ്ട്. അങ്ങനെ വിവിധ തരത്തിലുള്ള ശൈലി ഉപയോഗിച്ചുകൊണ്ടുള്ള 70ഓളം ചിത്രങ്ങളാണുള്ളത്. എനിക്ക് തോന്നുന്നത് ജലച്ഛായത്തെ ഇഷ്ടപ്പെടുന്നവർക്കും ജലച്ഛായ ചിത്രകാരന്മാർക്കും അടുത്ത് നിന്ന് കൂടുതൽ പഠിക്കുവാനുള്ള ഒരവസരം കൂടിയാണ് ഈ എക്സിബിഷൻ. ഇത് കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു എക്സിബിഷൻ ഇത്രയും ഈ മേഖലയിലെ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള ചിത്രകാരന്മാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഫസ്റ്റ് ടൈമാണ് കേരളത്തിൽ ഈ എക്സിബിഷൻ നടക്കുന്നത്. ഇതിൻ്റെ സെക്കൻഡ് എഡിഷൻ ഇതുപോലെ തന്നെ പ്രശസ്തരായ ചിത്രകാരന്മാരെ ഇന്ത്യക്കകത്തും പുറത്തു നിന്നുള്ള ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ഇയറിൽ അങ്ങനെയൊരു ഉദ്യമത്തിന് വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ക്യൂറേഷൻ പദ്ധതി എത്രത്തോളം ഡിഫിക്കൽട്ടായിരുന്നു? കാരണം ഒന്ന്, ഇത് എല്ലാവരും പ്രശസ്തരായിട്ടുള്ള അവനവൻ്റെ രീതിയിൽ പ്രമുഖരായിട്ടുള്ള ആളുകളാണ്. പിന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വൈവിധ്യം ഉൾപ്പെടുത്തുന്നുണ്ടായിരുന്നു. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം വെറൈറ്റീസ്. എത്രത്തോളം ഡിഫിക്കൽട്ടായിരുന്നു, എത്രത്തോളം ചാലഞ്ചിങ് ആയിരുന്നു ഈ ക്യൂറേഷൻ പ്രോസസ്സ്?
ഇത് ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ജനുവരിയിൽ പ്ലാൻ ചെയ്ത് അന്ന് മുതൽ ആരംഭിച്ചിരിക്കുന്ന ഒരു പ്ലാനിങ് ആയിരുന്നു ഈ എക്സിബിഷന് വേണ്ടി തന്നെ. അപ്പോൾ അതിൽ ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് വളരെ പിന്നെ പ്രശസ്തരായിട്ടുള്ള കേരളത്തിന് വെളിയിൽ നിന്നുള്ള ആർട്ടിസ്റ്റുകളാണ് ആദ്യം നമ്മൾ കണ്ടെത്തിയത്. അവരെ നമുക്കെല്ലാവർക്കും അറിയാവുന്നവരൊക്കെ തന്നെയാണെങ്കിലും അവരുടെ ചിത്രങ്ങൾ ഇവിടത്തേക്ക് എത്തിക്കുക എന്നുള്ളത് ആണ്, അവരിൽ നിന്ന് അവരെ അനുവാദം വാങ്ങിക്കുക, അതിനേക്കാളുപരി അവരുടെ ചിത്രങ്ങൾ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് ഒന്ന്. അപ്പം ചിലരോട് ഒരു പ്രത്യേക തീം പറഞ്ഞിരുന്നു, അവരുടെ ഒരു സ്പെഷ്യാലിറ്റി ഒക്കെ ഉള്ളത്. അങ്ങനെ അവർ നമുക്ക് വേണ്ടി ചെയ്ത ചിത്രങ്ങളാണ് പലതും ഇതിനകത്തുള്ളത്.
അങ്ങനെ അവരത് ചെയ്യുകയും അവർ ചിത്രങ്ങൾ നമുക്ക് ഇങ്ങോട്ട് അയച്ചു തരികയും ചെയ്തു. അപ്പോൾ ഫ്രെയിമിംഗ് ഒക്കെ നമ്മളിവിടെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ അകത്തുള്ള ചിത്രകാരന്മാരുടെ ചിത്രങ്ങളും ഈ എക്സിബിഷൻ അനൗൺസ് ചെയ്തതിന് ശേഷം അവരെ സമീപിച്ച് അവർ നമുക്ക് വേണ്ടി ചെയ്ത ചിത്രമാണ്. അപ്പോൾ അതിലെ വിഷയത്തിന് യാതൊരു വിധ തടസ്സവുമില്ല. ഏത് വിഷയവും ഇതിൽ കൈകാര്യം ചെയ്യാമെന്ന് പറഞ്ഞു കുറച്ച് ക്രൈറ്റീരിയ നമ്മൾ അവരോട് പറയാറുണ്ട് ഈ എക്സിബിഷന് വേണ്ടി. അപ്പോൾ അതെല്ലാം അവരത് ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് അവർ ഈ എക്സിബിഷന് വേണ്ടി തയ്യാറായത്, വർക്കുകൾ തന്നിരിക്കുന്നത് എല്ലാം തന്നെ. അപ്പോൾ അങ്ങനെയാണ് നമുക്കിത്രയും വൈവിധ്യമാർന്ന ചിത്രങ്ങൾ ഒരേ മീഡിയത്തിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ വാട്ടർ കളറിനെ സംബന്ധിച്ച് അതിൻ്റെ ശൈലിയിലുള്ള വ്യത്യാസം കാണുക എന്ന് പറയുന്നത് ഓരോരുത്തരുടെ വർക്കിൽ നമുക്ക് വളരെ സ്പെസിഫിക്കായിട്ട് കാണാൻ സാധിക്കും. അതുതന്നെയാണ് അതിൻ്റെ ഒരു പ്രത്യേകതയും. കാരണം എത്ര തരത്തിലേക്കും ഈ ഒരു മീഡിയത്തിനെ മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു അറിവ് അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധ്യത എത്രത്തോളം ഉണ്ടെന്ന് പബ്ലിക്കിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ ചിത്രകാരന്മാരെങ്കിൽ ജലച്ഛായ ഉപയോഗിക്കുന്ന ചിത്രകാരന്മാരിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശവും ഈ എക്സിബിഷനുണ്ട്.
ഇപ്പോൾ താങ്കളുടെ ചിത്രങ്ങളിൽ തന്നെ ഇപ്പോൾ സീനറി പോലെയുള്ള ആ ഒരു പശ്ചാത്തലമുള്ള പക്ഷേ ലൈറ്റ് ആൻഡ് ഷെയ്ഡിൻ്റെ ഡിഫറെൻറ്റ് കോമ്പിനേഷനിൽ ഒരു തരം ഡ്രോയിങ്സ് ഉണ്ട്, പെയിൻറ്റിങ്സ് ഉണ്ട്. ഇപ്പോഴേ നോക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ ആൽബങ്ങളിൽ നിന്ന് കാണുന്ന പോലെ ഒരു നൊസ്റ്റാൾജിക് ഫീലുള്ള ഇതിൻ്റെ ടെക്സ്ചർ പോലും അങ്ങനെ ചെയ്തിട്ടുണ്ട്. അത്തരം പെയിൻറ്റിങ്സുമുണ്ട്. ഇങ്ങനെ വൈവിധ്യത്തിൽ ഉൾപ്പെടുത്താനായിട്ട് അപ്പം ഈ പെയിൻറ്റിങ്ങിൽ ശ്രദ്ധിക്കുന്ന ആളുകളുടെ അടുത്ത് ഇതിൽ നിന്ന് ഡിറൈവ് ചെയ്യാനാവും. ഓഫ് കോഴ്സ് കാണുന്നവർക്കൊരു അപ്രോച്ച് ഉണ്ടാവും, പക്ഷേ കുറച്ചും കൂടി ശ്രദ്ധയോടുകൂടി വന്ന് കാണാൻ വേണ്ടി അങ്ങ് എന്താ പറയുക?
തീർച്ചയായിട്ടും. കാരണം ഞാൻ പറഞ്ഞ പോലെ നേരത്തെ ഈ വൈവിധ്യം എന്ന് പറയുന്നത് ജലച്ഛായത്തിൽ നമുക്കൊരുപാട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ആ ശൈലി പിന്നെ നമുക്ക് പിന്നെ നിരന്തരം പ്രാക്ടീസിലൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഇതിൽ തന്നെ ഞാൻ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ പോർട്രേറ്റ് ഞാൻ ചെയ്തിരിക്കുന്നു. അപ്പോൾ ആ പോർട്രേറ്റിനകത്ത് മിനിമം കളേഴ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ബേസിക്കായിട്ടുള്ള എൻ്റെ ശൈലിയിൽ നിൽക്കുമ്പോൾ പോലും അതിൽ വ്യത്യസ്തതയുണ്ട് ആ രചനാ രീതിയിലുണ്ട്. അത് ആ പോർട്രേറ്റിന് വേണ്ടി നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു ശൈലിയാണ്. പക്ഷെ നേരെ മറിച്ച് എൻ്റെ ലാൻഡ്സ്കേപ്പിലേക്ക് വരുമ്പോൾ തന്നെ അതിൽ ലൈറ്റ് ആൻഡ് ഷാഡോയുടെ ഒരു വലിയൊരു സാധ്യത അതിനകത്തുണ്ട്. പക്ഷെ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന നിറങ്ങൾ വളരെ വ്യത്യസ്തമാണ് മറ്റേതിനേക്കാളും. അപ്പോൾ ഇങ്ങനെ വിഷയത്തെ നമ്മൾ സമീപിക്കുമ്പോൾ തന്നെ ആ മീഡിയത്തിനെ നമുക്ക് ഡൈവേർട്ട് ചെയ്ത് വിടാൻ പറ്റും, ആ വിഷയത്തിന് അനുസൃതമായിട്ട് ഡൈവേർട്ട് ചെയ്ത് വിടാൻ പറ്റും. പക്ഷെ അപ്പോഴും നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും നമ്മളുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു ശൈലിയുണ്ട്. ആ ശൈലി എല്ലാ ചിത്രങ്ങളിലും കാണുവാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇങ്ങനെയുള്ളൊരു ഡൈവേർഷൻ ഏറ്റവും കൂടുതൽ സാധ്യമാകുന്നൊരു മീഡിയമാണ് വാട്ടർ കളർ. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ എക്സിബിഷൻ.
അതെ, അടുത്ത കാലത്ത് അക്കാഡമി ഒരുപാട് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഓഡിയോ വിഷ്വൽ സംഭവങ്ങൾ, ഇപ്പോൾ ഈ ഒരു എക്സിബിഷൻ, കഴിഞ്ഞ വർഷം സത്യജിത് ഒരു എക്സിബിഷൻ ഉണ്ടായിരുന്നു. ഈ അക്കാഡമിയുടെ ഇനീഷ്യേറ്റീവ്സിനെ കുറിച്ച് എന്താണ്?
അല്ല, അക്കാഡമി എനിക്ക് തോന്നുന്നത് ഈ പുതിയ ഭരണസമിതി വന്നതിന് ശേഷം അക്കാഡമിയുടെ പ്രവർത്തനങ്ങൾ മുൻകാലങ്ങളെ അപേക്ഷിച്ച് വളരെ വിപ്ലവകരമായ മാറ്റങ്ങളുണ്ട് എല്ലാ തരത്തിലും. അത് അവരുടെ എല്ലാ പ്രോഗ്രാമുകളും ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുതന്നെയല്ല, അവർ കലാകാരന്മാർക്ക് നൽകുന്ന സപ്പോർട്ടുണ്ട്. ആ സപ്പോർട്ട് വളരെ വലുതാണ്. അപ്പോൾ ഞങ്ങളെപ്പോലുള്ളവർക്കൊക്കെ ആ ഒരു സപ്പോർട്ടിന്റെ റിസൾട്ട് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ എക്സിബിഷന് പോലും ഇപ്പം അക്കാഡമി നമുക്ക് ഹാള് അനുവദിച്ചു തരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ കേരളത്തിലെ ഏറ്റവും നല്ല ഗാലറിയാണ് ദർബാർ ഹാൾ ഗാലറി. അത് വളരെ ഗംഭീരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഒരു എക്സിബിഷൻ നടത്തുക എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ലഭിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, എല്ലാവരും ആവശ്യക്കാരാണ്. അപ്പോൾ ഓരോ ഷോയുടെയും പ്രാധാന്യം അറിഞ്ഞാണ് അക്കാഡമി ഈ ഷോയ്ക്ക് വേണ്ടിയുള്ള ഗാലറി അനുവദിച്ചു തരുന്നത്. അപ്പോൾ ഈ ഷോയെയും അവരങ്ങനെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്കിത് അനുവദിച്ചു കിട്ടിയിരിക്കുന്നത്. ഓക്കെ, തന്നെയല്ല, എല്ലാ തരത്തിലും അക്കാഡമിയുടെ വലിയൊരു സപ്പോർട്ടുണ്ട്. അപ്പോൾ ഇനി വരും കാലങ്ങളിലും ഇത്തരം എക്സിബിഷനുകളെ അക്കാഡമി പ്രോത്സാഹിപ്പിക്കും എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
Thank you so much, Sunilji.
Thank you.
All the best.